നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. വളാഞ്ചേരി ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിന്റെ പതിനഞ്ചാം വാർഷിക സമ്മേളനത്തിനായി വളാഞ്ചേരി ടൗൺ അണിഞ്ഞൊരുങ്ങി. കൊടിയും തോരണങ്ങളും പ്രചരണ ബോർഡുകളും നഗരത്തിൽ ഉത്സവ പ്രതീതി സൃഷ്ടിക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന കാഹളം പത്രത്തിന്റെ പ്രകാശനം രക്ഷാധികാരി ഡോക്ടർ മുജീബ് റഹ്മാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. V P M Salih, Mohankumar A, Suresh Malayath, western Prabhakaran, K P Gafoor, Nasar zero out എന്നിവർ സംബന്ധിച്ചു.
കാലമായി, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിൻ്റെ പതിനഞ്ചാം പിറന്നാൾ സമ്മേളനമാണ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വളാഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അതോടനുബന്ധിച്ച് എല്ലാ വാർഷികത്തിനും സംഘടന പുറത്തിറക്കാറുള്ള സംഘടനയായിട്ടൊരു പത്രമുണ്ട്, കാഹളം. ഇത്തവണത്തെ കാഹള പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. ഈ കാഹള പ്രകാശനം നടത്തുന്നത് ഞങ്ങൾ രക്ഷാധികാരികളിൽ ഒരാളായിട്ടുള്ള ഡോക്ടർ എൻ എം മുജീബ് റഹ്മാൻ.
നമ്മുടെ ചെഗുവേര കൾച്ചറൽ ഫോറത്തിൻ്റെ പതിനഞ്ചാം പിറന്നാൾ വാർഷിക ആഘോഷമാണ് ഏഹ് ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ഏഹ് സന്തോഷ് ജോർജ് കുളങ്ങര അടക്കമുള്ള, ലാൽ ജോസ് അടക്കമുള്ള വളരെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങിനോടനുബന്ധിച്ചിട്ടാണ് നമ്മുടെ കാഹളം ഇന്ന് ഈ ഏഹ് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ചെഗുവേര നാടിന്, ഈ നമ്മുടെ ചുറ്റുവട്ടത്ത് നാടിന് നൽകുന്ന വലിയ സേവനങ്ങൾക്കുള്ള നാടിൻ്റെ ഒരു അംഗീകാരം കൂടിയായിട്ട് വേണം നമ്മൾ ഈ വാർഷികത്തിനെ കാണുവാൻ. എല്ലാവർക്കും ഈ വാർഷികത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരുന്ന ചെഗുവേര കൾച്ചറൽ വെൽഫെയർ ഫോറത്തിൻ്റെ പതിനഞ്ചാമത് പിറന്നാൾ ആഘോഷമാണ് ഈ വരുന്ന ശനിയാഴ്ച വളാഞ്ചേരി ടൗൺ ഹാളിൽ നടക്കുന്നത്. നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനം ജീവിതമാക്കിയ ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ചെഗുവേര കൾച്ചറൽ ഫോറം. ഏതായാലും അവരുടെ ഈ പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ ചെഗുവേര കൾച്ചറൽ വെൽഫെയർ ഫോറത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിലേക്ക് വളാഞ്ചേരിയിലെ മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്.